പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണല്ലേ, ചില ആൾക്കാരുടെ അടുത്ത് സംസാരിക്കും എന്തോ ഒരു അട്രാക്റ്റീവ് ഫാക്ടറുണ്ട്. ചിലപ്പോൾ അവരുടെ സംസാരമായിരിക്കാം, പേഴ്സണാലിറ്റി ആയിരിക്കാം, അവരെ തന്നെ ക്യാരി ചെയ്യുന്ന രീതിയായിരിക്കും, നമ്മളിങ്ങനെ ഇരുന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ചില ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ. അതേപോലെ തന്നെ നമ്മൾ സെലിബ്രിറ്റീസിനെ നോക്കുമ്പോൾ പറയത്തില്ലേ, കൊശു അവരൊക്കെ എന്തോ രസമല്ലേ, അവർ ജനിച്ചപ്പോഴും ഇങ്ങനെ ആയിരിക്കും നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. ഒരു തവണയെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകാം അല്ലേ? ഒരിക്കലല്ലേ, നമ്മളെല്ലാവരും ഒരേപോലെയാണ് ജീവിക്കുന്നത്. പക്ഷേ സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് നോക്കുമ്പോൾ അവരെ ഗ്രൂം ചെയ്ത് അവരുടെ നെഗറ്റീവ് സൈഡ് എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്ത് സൊസൈറ്റിയിൽ അവർ ബെസ്റ്റ് കാണിക്കാനാണ് എപ്പോഴും നോക്കുന്നത്. Welcome to a family. എന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ആർച്ച രേഖ രാജു. ആൻഡ് നമ്മളുടെ ഈ ചാനലിൽ self development videos, self improvement videos ഒക്കെ കുറേ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതെല്ലാം കണ്ടിട്ട് നിങ്ങളുടെ ലൈഫിൽ വർക്കൗട്ട് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്, ബെനിഫിഷ്യൽ ആണെന്ന് തോന്നി ഉറപ്പായിട്ട് ഒന്ന് വന്ന് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇന്നത്തെ video is all about how to look more attractive. അതിപ്പോൾ മെൻ്റലി ആയിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ. ആൻഡ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ജസ്റ്റ് പ്യൂർലി ഫാക്ട്സ് ബേസ്ഡ് മാത്രമല്ല ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സൈക്കോളജിക്കൽ സ്റ്റഡീസ് ആൻഡ് റിസർച്ചിൻ്റെ ബേസിൽ, അതും സയൻസിൻ്റെ ഹെൽപ്പോടെയാണ് നിങ്ങൾക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആൻഡ് ട്രിക്സും ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ so let's get to the video. 1988 നടത്തിയിട്ടുള്ള research study related to attraction പറയുന്നത്, നിങ്ങളൊരു ഇന്നോവേറ്റീവ് തിങ്കർ ആണെങ്കിൽ നിങ്ങളടുത്തുള്ള ഫിസിക്കൽ അട്രാക്ഷൻ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ 2000 നടത്തിയിട്ടുള്ളൊരു സ്റ്റഡി പറയുന്നത് നിങ്ങളുടെ സോഷ്യൽ ആൻഡ് പ്രൊഫഷണൽ സക്സസ് എത്രയാണോ അതിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് നിങ്ങളുടെ അടുത്തുള്ള ഫിസിക്കൽ അട്രാക്ഷൻ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഫിസിക്കൽ അട്രാക്ഷൻ കൂടുന്നുണ്ടെന്ന് മനസ്സിലായേ. അതേപോലെ തന്നെയാണ് ബയോളജിക്കൽ ഫാക്ടേഴ്സ്. എവല്യൂഷണറി തിയറി നമ്മൾ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാകാം, പഠിച്ചിട്ടുണ്ടാകാം. അതായത് നമ്മൾക്ക് ഈ അട്രാക്റ്റീവ് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ ഒരാളെ കാണുമ്പോൾ അട്രാക്ട് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ്, ആ ഫാക്ടേഴ്സ് കാണുമ്പോൾ തന്നെ നമ്മളുടെ ബ്രെയിനിൽ അത് കൊടുക്കുന്നത് ഗുഡ് സെക്ഷൽ ഹെൽത്ത് ആയിരിക്കാം, സ്ട്രോങ് ജനറ്റിക്സ് ആയിരിക്കാം, നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാളെന്നാണ് അവിടെ കാണിക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ ബ്രെയിൻ സ്ട്രക്ചർ. നമ്മളൊരു attractive ആയിട്ടുള്ള ഒരാളെ കാണുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ ബ്രെയിനിലുള്ള റിവാർഡ് ആക്റ്റീവ് ആകും. അതിലൂടെ നമ്മൾ ഡോപ്പമിൻ റിലീസായി നമുക്കൊരു പ്ലഷർ, ഒരു സന്തോഷം അവിടെ തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഫിസിക്കലി attractive അല്ലെങ്കിൽ ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നൊക്കെ പറയത്തില്ലേ. അതാണ് ഇതിൻ്റെ ഒരു ഐഡിയ. ചില ആൾക്കാർ പറയുന്ന കേട്ടിട്ടില്ലേ, അവളുടെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ അവൻ്റെ സൗന്ദര്യത്തെ ഞാനങ്ങ് മയങ്ങിപ്പോയി, എനിക്കൊന്നും വേറെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ പ്രശ്നമല്ലെന്നേ, അതങ്ങനെയാണ്.
നിങ്ങൾ ഹാലോ എഫക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? അത് ഈ ഹാലോ എഫക്റ്റിന്റെ പ്രശ്നം. അതായത് ഫിസിക്കൽ അപ്പിയറൻസിൽ നല്ലതായിട്ടുള്ളൊരു വ്യക്തിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിപ്പിക്കും, അയാൾക്ക് എന്തൊക്കെയോ പോസിറ്റീവ് സൈഡുണ്ട്, അയാൾ കൊള്ളാം. അതായത് ആ ഒരു അട്രാക്റ്റീവ് ഫാക്ടർ അവിടെ തരും. അതുകൊണ്ടാണ് സൗന്ദര്യബോധം അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ഒരാളെ കാണുമ്പോൾ നമ്മളങ്ങ് മയങ്ങി വീഴുമെന്ന് പറയത്തില്ലേ, അത് ഈ ഹാലോ എഫക്റ്റിൻ്റെതാണ്. നിങ്ങൾ എഫേർട്ട് ഇട്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി ആയിക്കോട്ടെ, ലുക്സ് ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും the best കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കും ഫിസിക്കൽ അപ്പിയറൻസിൽ നിങ്ങളുടെ ടോപ്പ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ 3 പാർട്ടായിട്ടാണ് ഞാൻ തിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ഗ്രൂമിംഗ് ടിപ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഗ്രൂമിങ്ങിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ 2012 നടത്തിയൊരു റിസർച്ച് സ്റ്റഡിയിൽ അവർ പറയുന്നത് വെൽ ഗ്രൂംഡ് ആയിട്ടുള്ള ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസ് എപ്പോഴും ബാക്കിയുള്ളവരെക്കാട്ടിയും ടോപ്പ് നിൽക്കുമെന്നാണ്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ. അതും വേറൊരു റിസർച്ച് സ്റ്റഡിയിൽ പറയുന്നതാണ്. നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എന്താണോ, നിങ്ങൾ സംസാരിക്കാതെ അല്ലെങ്കിൽ വേർബൽ കമ്മ്യൂണിക്കേഷൻ കൊടുക്കാതെ തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഡ്രസ്സിങ്. സോ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹെയറിൽ നിന്ന് തന്നെ തുടക്കാം. Your hair talks a lot. Girls, your hair talks a lot. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫ്ലോണ്ട് ചെയ്യാൻ പറ്റുന്ന അതേപോലത്തുള്ള ഹെയർ സ്റ്റൈൽസ് കറക്റ്റായിട്ട് നോക്കുക. നമ്മുടെ ഫേസിന് ഇണങ്ങിയ പോലത്തുള്ള ഐബ്രോസ് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒന്നെങ്കിൽ നിങ്ങൾ നെയിൽ പോളിഷ് ഇടുക, അല്ലെങ്കിൽ നെയിൽ പോളിഷ് ഇടാണ്ടിരിക്കുക. Because പൊട്ടിപ്പൊളിഞ്ഞ നെയിൽ പോളിഷ് തന്നെ ഒരു നെഗറ്റീവ് വൈബാണ് നമുക്ക് അവിടെ കൊടുക്കുന്നത്. അത് വേണ്ട. നിങ്ങളുടെ സ്റ്റൈലിന് മാച്ച് ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ വെച്ചിട്ട് ആക്സസറൈസ് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു യുണീക്ക് ആയിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ സാധനം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. You don't need a Cartier, Rolex Tissot to look expensive. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് വാങ്ങുക. നമുക്ക് ഇതുമ്പോൾ സെറ്റപ്പ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എക്സ്പെൻസീവ് സാധനം ഇട്ടത് കൊണ്ട് മാത്രം നിങ്ങൾ ബെസ്റ്റ് ആകണമെന്നില്ല. അതേപോലെ തന്നെ ഒരു സിഗ്നേച്ചർ പെർഫ്യൂം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പെർഫ്യൂം സേസ് എ ലോട്ട് അല്ലെങ്കിൽ ടോക്സ് എ ലോട്ട്. നമ്മളെ ഒരാൾ ചിലപ്പോൾ ഓർത്ത് വെക്കുന്നത് ഒരു പെർഫ്യൂം ബേസ്ഡ് ആയിരിക്കും, അല്ലേ? അപ്പം ഞാനിവിടെ ലിങ്ക് ചെയ്തിരിക്കാം. ഞാൻ ഹൈജീൻ ടിപ്സിനെ പറ്റിയിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടിട്ട് നിങ്ങൾ ബാക്കി കാണണേ. അതുപോലെ തന്നെ റിസർച്ചിൽ പറയുന്നത് കാര്യമാണ്, your dressing style talks a lot. നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ ഒരാൾ ഐഡന്റിഫൈ ചെയ്യുന്നത് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ അനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരാളെ ആദ്യമേ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ തരുമ്പോൾ ഫസ്റ്റ് അയാളുടെ ഡ്രസ്സ് വെച്ചിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യുമെന്ന് പറയുന്നില്ലേ, അത് ഇതാണ് കാരണം. നമ്മുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ മറ്റൊരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ആക്ടറിനെ എടുത്തെന്ന് വെച്ചു, ചിലപ്പോൾ നമുക്ക് ഒരു ഫേസ് കട്ട് ഉണ്ടെന്ന് ഫ്രണ്ട്സ് പറയും. ഉടനെ അവർ ചെയ്യുന്ന രീതിയിലത്തെ ഡ്രസ്സിങ് സ്റ്റൈൽ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യും. അവിടെ നമ്മൾ മറന്നു പോകുന്ന ഡ്രസ്സ് ഇടുന്ന ഫേസിലല്ല, ശരീരത്തിലാണ്. Because നമ്മുടെ ബോഡി ടൈപ്പ് മാറ്റം വരും. അപ്പോൾ നമ്മൾ ചിന്തിച്ച രീതിയിലേ ആയിരിക്കത്തില്ല. പണ്ട് ഞാൻ വിചാരിക്കുമായിരുന്നേ, എനിക്ക് ദീപിക പദുക്കോണിന്റെ ബോഡി ഷേപ്പാണെന്ന്. പിന്നീടാണ് മനസ്സിലായത് ദീപികക്ക് എന്നെ രസമായിട്ട് വേറെ ബോഡി ഷേപ്പ്, ഞാനായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ എൻ്റെ ബോഡിക്ക് മാച്ചായിട്ടുള്ള ഡ്രസ്സിങ് സെൻസ് അല്ലെങ്കിൽ ഡ്രസ്സിങ് സ്റ്റൈലിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ആൾക്കാരുടെ സംസാരിക്കുന്ന രീതി തന്നെ നമുക്കൊരു മാറ്റം വരും. സോ ഇതെല്ലാം പറയുന്നത് നിങ്ങളിടുന്ന ഡ്രസ്സ് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന രീതി കൊള്ളില്ല എന്നല്ല. നമ്മൾ കുറച്ചും കൂടെ എഫേർട്ട് ഇട്ട് ഗ്രൂമിങ്ങിൽ കുറച്ചും കൂടെ പുഷ് ചെയ്താൽ നമ്മളുടെ അടുത്ത് ബാക്കിയുള്ളവർ കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിനൊരു വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് വരും. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സെക്കൻഡ് സെഗ്മെന്റിനെ പറ്റിയിട്ടാണ്, the psychology of attraction. 2007 നടത്തിയിട്ടുള്ള റിസർച്ച് സ്റ്റഡിയിൽ പറയുന്നത് കോൺഫിഡൻസ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും അയാളുടെ സോഷ്യൽ ഇന്ററാക്ഷൻസ് വളരെ പോസിറ്റീവ് ആയതുകൊണ്ട് അയാളുടെ അടുത്തൊരു അട്രാക്റ്റീവ് ഫാക്ടർ എപ്പോഴും കൂടുതലാണ്. അതുകൊണ്ടാണ് ആൾക്കാർ കോൺഫിഡൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് പെട്ടെന്ന് അറ്റാച്ച്ഡ് ആകുന്നത് അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആകണം ഒരു മാഗ്നറ്റിനെ പോലെ. Confidence matters baby. കോൺഫിഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് തിയറികളുണ്ട്. One is power dynamics. അതിൽ പറയുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരാൾ എപ്പോഴും ഒരു ഹയർ സ്റ്റേറ്റസ് ആയിരിക്കും സൊസൈറ്റിയിൽ കൊടുക്കുന്നത്. So more attractive factor. അതേപോലെ തന്നെ ഇമോഷണൽ കണ്ടാജിയൻ തിയറി. അതിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരാൾ എപ്പോഴും പോസിറ്റീവ് ഇമോഷൻസ് അവിടെ കൊടുക്കുമെന്ന്. സോ പോസിറ്റീവ് ഇമോഷൻസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അയാളായിട്ട് അട്രാക്റ്റഡ് ആകും. അതുകൊണ്ടാണ് എല്ലാ സൈക്കോളജിസ്റ്റ് ആയിക്കോട്ടെ, ബോഡി ലാംഗ്വേജിനെ പറ്റിയിട്ട് പറയുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു സെലിബ്രിറ്റീസിനെ നോക്കിയാലും അവരെപ്പോഴും കോൺഫിഡൻസോടെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ കോൺഫിഡൻസോടെ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കോൺഫിഡൻസ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു പേഴ്സണാലിറ്റീസിനെ, അതും വെൽ നോൺ ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും കാണത്തില്ല. Because confidence is the key. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് കമ്മ്യൂണിക്കേഷനെ പറ്റിയിട്ടാണ്. പണ്ടത്തെ കാലത്ത് റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ റേഡിയോയിൽ പോലും ഒരാളുടെ സംസാരം കേട്ടിട്ടാണ് നമ്മൾ അവിടെ ഇരുന്ന് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. സോ അവിടെ ആ ഫേസോ അല്ലെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസിനെ കാട്ടിയിട്ടും the way you communicate അതായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഒറേറ്റേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ ലീഡേഴ്സ് ആയിക്കോട്ടെ, അവരവരുടെ ഫേസ് വെച്ചിട്ടാണ് മാർക്കറ്റ് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഫേസിനെ കാട്ടിയും അവരുടെ സ്പീച്ച് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് മറ്റൊരാളുടെ അവരെ പറ്റിയിട്ട് ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത്, ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെയാണ് മറ്റൊരാളായിട്ട് ആ ഒരു കണക്ഷൻ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അല്ലേ? അതേപോലെ തന്നെ നമ്മൾ കോവിഡ് കാലഘട്ടത്തെ കേസ് എടുത്ത് നോക്കൂ. നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ നേരിട്ട് കാണാൻ പോലും ആരെയും പറ്റത്തില്ലായിരുന്നു. പക്ഷേ ആ നമ്മളടുത്ത് സംസാരിച്ചിരുന്ന ആൾക്കാരുടെ വേർഡ്സ്, അവിടെ ഒരു കംഫേർട്ട്, അതെന്തിലൂടെ അവരത് ഇംപ്ലിമെന്റ് ചെയ്ത സംസാര രീതിയിലൂടെ. So communication is really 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 important. നമുക്ക് എല്ലാവർക്കും നമ്മൾ പറയുന്ന ബാക്കിയുള്ളവർ കേൾക്കണമെന്ന് വാശി പിടിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ തിരിച്ചൊരാൾ സംസാരിക്കുമ്പോൾ അതൊന്ന് ക്ഷമയോടെ കേൾക്കാൻ പോലുള്ള മനസ്സ് പലരിലും കാണാനില്ല. അപ്പോൾ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അതിനെ ഇന്ററപ്റ്റ് ചെയ്യാണ്ട്, അതേപോലെ തന്നെ നിങ്ങൾ പറയുന്നൊരു കാര്യം അല്ലെങ്കിൽ ആ പുള്ളി പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് ലൈഫിൽ റിലേറ്റ് ചെയ്ത് ഉടനെ കയറി പറയരുത്, എൻ്റെ ലൈഫിൽ ഇത് ഉണ്ടായിട്ടുണ്ട്, സോ എനിക്ക് അങ്ങനെ പറയുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു കണക്ഷൻ നിങ്ങൾ കട്ട് ചെയ്യുക, അവിടെ ബ്ലോക്ക് ചെയ്യുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആക്റ്റീവ് ലിസണിങ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മറ്റൊരു വ്യക്തിയായിട്ട്. അതേപോലെ തന്നെ യൂസ് ഓഫ് പോസിറ്റീവ് ലാംഗ്വേജ്. പോസിറ്റീവായിട്ടുള്ള ഒരു ലാംഗ്വേജ് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റാണ് അവിടെ ബിൽഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്. ഇതുപോലെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് മിററിംഗ് ടെക്നിക്ക്. അതായത് നമ്മളിപ്പോൾ ഒരു വേറൊരാളെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ സംസാരിക്കുമ്പോൾ മേ ബി നമ്മൾ ഒരേ ലൊക്കാലിറ്റി ആയിരിക്കില്ല, ഒരേ ടോൺ ആയിരിക്കില്ല സംസാരിക്കുമ്പോൾ, ഒരേ സ്റ്റൈൽ ആയിരിക്കില്ല, ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. സോ ഒരാൾ നമ്മളത് സംസാരിക്കുമ്പോൾ അയാൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മിമിക് ചെയ്ത് അതേപോലെ തിരിച്ച് സംസാരിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ഇൻട്രസ്റ്റ് തോന്നും അവർക്ക്. തന്നെ 2015 നടത്തിയ സ്റ്റഡീസിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമഡി സെൻസ് അല്ലെങ്കിൽ ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാർക്ക് അട്രാക്റ്റീവ് ഫാക്ടർ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തമാശ പറയുന്ന ആൾക്കാരുടെ അടുത്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വളരെ സെൻസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഹ്യൂമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ സംസാരിച്ചാൽ അടി വീഴും. എന്ത് കാര്യം നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോഴും അവിടെ ഒരു ലെവലുണ്ട്, അതിൻ്റെ ബിലോ പോയിട്ട് ഡീസൻസി നമ്മൾ കളയരുത്. അതേപോലെ തന്നെ ഒരാൾ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസ് വിളിച്ച് പറയുന്ന രീതിയിലത്തെ കോമഡികൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒഴിവാക്കാൻ ശ്രമിക്കാന്നല്ല, അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ലൈഫിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആൾക്കാർ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ് the way how you treat others. Because നമ്മൾ എത്രമാത്രം കൈൻഡാണ്, എത്രമാത്രം കമ്പാഷനേറ്റ് ആണോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് നമ്മളടുത്തുള്ള കംഫർട്ട് സോൺ കൂടും, സിംപ്ലിസിറ്റി കൂടും, കണക്ഷൻ കൂടും. നമ്മൾ വളരെ ഓപ്പൺ ആണെന്നുള്ളൊരു കാര്യമാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടല്ലേ, ഒരു പെണ്ണിന് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചാരിറ്റി ചെയ്യുന്നു, ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാളെ റോഡ് കടക്കാൻ ശ്രമിക്കുന്നു. Because ഇതൊക്കെ ഒരു ഫോം ഓഫ് അട്രാക്ഷൻ ആണ്, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. 2015 നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഇങ്ങനത്തെ കൈൻഡ്നെസ് അല്ലെങ്കിൽ കമ്പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫിസിക്കൽ അട്രാക്ഷൻ വളരെ കൂടുതലാണ്. ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് നമ്മൾ എടുത്താൽ തന്നെ എത്ര നാൾ നമ്മൾ സൗന്ദര്യം നോക്കും? അവിടെ നോക്കുന്നത് ആൾ എത്രമാത്രം കൈൻഡാണ്, എത്രമാത്രം നമ്മൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആണെന്നാണ് അവിടെ ശ്രദ്ധിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു തിയറിയാണ് റിവാർഡ് തിയറി ഓഫ് അട്രാക്ഷൻ. അതായത് നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് തിരിച്ച് റിവാർഡ് തരുന്ന കാര്യങ്ങളുണ്ടല്ലോ, മേ ബി അത് ത്രൂ കൈൻഡ്നെസ് ആയിരിക്കാം, കംഫർട്ട് ആയിരിക്കാം, സപ്പോർട്ട് ആയിരിക്കാം, മേ ബി ഒരു ഹഗ് ആയിരിക്കാം. അങ്ങനെ റിവാർഡ് തരുന്ന ആൾക്കാരടുത്ത് നമുക്കൊരു അറ്റൻഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്ന ഫിസിക്കൽ ടച്ച് ആയിക്കോട്ടെ, കൈ പിടിച്ചിരിക്കുന്ന ആയിക്കോട്ടെ, കെട്ടിപ്പിടിക്കുന്ന ആയിക്കോട്ടെ, ലവ് എക്സ്പ്രസ് ചെയ്യാനുള്ള എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അത് എക്സ്പ്രസ് ചെയ്താൽ മാത്രമേ നമ്മൾ തിരിച്ച് കൊടുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു റിവാർഡിന് അവിടെ ഇമ്പോർട്ടൻസ് കിട്ടും, അല്ലേ? റിവാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട് ഇൻട്രസ്റ്റ് കാണും. അത് നമ്മുടെ ബ്രെയിനെ ട്രിക്ക് ചെയ്യുന്ന ഒരു രീതിയാണ്. റിവാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കാൻ പറ്റൂ. അതേപോലെ തന്നെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വേറൊരു തിയറിയാണ് കെയറിങ് ബേസ്ഡ് തിയറി.
അതായത് നമ്മൾക്ക് ആരാണോ കെയറിങ് തരുന്നത് അവരുടെ അടുത്തായിരിക്കും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത്. ഇത് സയന്റിഫിക് ആണ്. നമ്മളിങ്ങനെ പറയത്തില്ലേ, പേരൻസിനെ കാട്ടിയും കണ്ട ഒരാളുടെ അടുത്ത് കൂടുതൽ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നത് പോലെ തോന്നും, അല്ലെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കാൻ തരം നോക്കും, അല്ലെങ്കിൽ അവനൊന്ന് കെയർ ചെയ്യുന്നപ്പോൾ കൂടെ പോയി എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നിങ്ങൾ നിങ്ങളുടെ റിവാർഡ് കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അറ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഇമോഷണലി അവർ അറ്റാച്ച്ഡ് ആയി പോകും. അതൊരു ഫിസിക്കൽ അട്രാക്ഷൻ ആണ്. അതുകൊണ്ടാണ് നമ്മൾ പറയത്തില്ലേ, ആ ആള് കുറച്ച് കെയറിങ് അല്ലെങ്കിൽ അവള് ഭയങ്കര കെയറിങ് ആണ്. Because എന്താ, കെയർ ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് എക്സ്പ്രസീവായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും. അതൊരു റെസ്പോൺസ് ആണ്, അല്ലെങ്കിൽ അതൊരു റിവാർഡാണ്. Embrace your individuality and love yourself. If you don't love yourself, who else is gonna love you? നിങ്ങൾ നിങ്ങളെ തന്നെ സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബാക്കിയുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടും എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? Be authentic, be organic. കാരണം നമ്മളിനി എത്ര ഓപ്പണായിട്ടിരുന്നാലും നമ്മൾ പറയുന്നത് ആൾക്കാർ കേൾക്കും. ഇപ്പൊ ഫേക്ക് അടിച്ചു തന്നിട്ട് നമ്മൾ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്ത ആൾക്കാർ കേൾക്കുമോ? ഒരിക്കലുമില്ല. ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു തിയറിയുണ്ട്, സെൽഫ് റേഡിയൻസ് തിയറി. അതായത് നമ്മൾ എത്രമാത്രം നമ്മളിൽ വിശ്വസിക്കുന്നു, നമുക്ക് എത്രമാത്രം സെൽഫ് ബിലീഫ് ഉണ്ടോ, അത് നമ്മുടെ ഒരു പോസിറ്റീവ് ഓറയാണ് അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ കാണിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് നമ്മളടുത്തൊരു ട്രസ്റ്റ് വരും. ഓക്കെ, എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം സോൾവ് ചെയ്യണമെങ്കിൽ എനിക്ക് അവൻ്റെ അടുത്ത് ധൈര്യമായിട്ട് പോകാം. അവിടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തേർഡ് സെഗ്മെന്റ് ആണ്, some physical tips to enhance your appearance. അതിന് നമ്മൾ ആദ്യമേ പറയേണ്ടത് ബോഡി ലാംഗ്വേജിനെ പറ്റിയിട്ടാണ്. നിങ്ങൾ ആരാണ് എന്താണ് എന്ന് നിങ്ങളെ വേറൊരാൾ ഐഡന്റിഫൈ ചെയ്യുന്നത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ടാണ്. അതിനെ നിങ്ങൾ വേർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നില്ല, അയാളെ നോക്കി ചിരിക്കണ്ട, അയാളുടെ അടുത്ത് സംസാരിക്കണ്ട, അയാളുടെ കണ്ണി പോലും നോക്കണ്ട. The way you present yourself, the body language never lies എന്നാണ് പറയുന്നത് സൈക്കോളജിസ്റ്റിൽ. അതുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് പെട്ടെന്ന് അയാളുടെ ഉടായ്പാണോ അയാളെ കള്ളത്തരം കണ്ടിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിൻ്റെ കാര്യം അതാണ്. ചില സിഗ്നൽസ് ഒക്കെ നമ്മൾ കാണിക്കത്തില്ലേ, അതാണ്. 2012 സ്റ്റഡീസിൽ കണ്ടെത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ബോഡി ലാംഗ്വേജ് ഉള്ള അല്ലെങ്കിൽ ഓപ്പൺ ബോഡി പോസ്ചർ ഉള്ള ഒരാൾ ഭയങ്കര ഫിസിക്കലി attractive ആയിരിക്കും എന്നാ. ഒരിക്കലും നമ്മൾ ക്രോസ് ലെഗ്സ് ആയിട്ടിരിക്കാൻ പാടില്ല, ഇങ്ങനെ കാലെപ്പോഴും ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കലും കൂനിയിരിക്കലും, അതേപോലെ തന്നെ നല്ല എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമ്മളെ ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യുക. നമ്മളെപ്പോഴും ഓപ്പൺ ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ സംസാരിക്കുമ്പോഴായിക്കോട്ടെ നമ്മുടെ എല്ലാ സെൻസസ് യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം, നമ്മൾ ഒരാൾ ബാക്ക് നിന്നപ്പോൾ നമ്മൾ ഇരിക്കുകയായിരിക്കും, മേ ബി ബാക്ക് നോക്കി ഇങ്ങനെ നോക്കില്ല, ഒന്നെങ്കിൽ നമ്മൾ ബോഡി ടേൺ ചെയ്തിട്ട് ഫുള്ളി ടേൺ ചെയ്തിട്ട് നമ്മൾ ഒരാളുടെ സംസാരിക്കാം, ഓർ എൽസ് അയാളെ കാണുമ്പോൾ ഒന്ന് എണീറ്റ് പോയി നിന്ന് സംസാരിക്കുക. അതേപോലെ തന്നെ ചില ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരാൾ സംസാരിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ അപ്രോച്ച് ചെയ്യാൻ വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഫോർവേഡ് ലീൻ ചെയ്യുക, എന്നിട്ടൊരു ഷേക്ക് ഹാൻഡ് കൊടുത്ത് സംസാരിക്കുക. Because അവിടെ ഒരു എന്തൂസിയാസമാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കോൺവെർസേഷൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ഓക്കെ ആണ് എന്നുള്ളൊരു ബോഡി സിഗ്നലാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ചിരി.
ചിരിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പേളി മാണി ആയിക്കോട്ടെ, നമ്മുടെ രശ്മിക മന്ദാന, ദീപിക പദുക്കോൺ, അതേപോലെ തന്നെ പ്രിയങ്ക ചോപ്ര, ഇവരുടെയൊക്കെ ഏത് വീഡിയോസ് ആയിക്കോട്ടെ ഫോട്ടോസ് എടുത്താലും അവർ ഭയങ്കര ചിരിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് അവരെ ക്ലോസപ്പ് എടുത്താൽ പോലും എപ്പോഴും നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന്റെ ബിഹൈൻഡ് ഒരു സൈക്കോളജി ഉണ്ട്. ഇതാണ് ഫേഷ്യൽ ഫീഡ്ബാക്ക് ഹൈപ്പോത്തസിസ്. അതായത് ഒരാൾ ചിരിക്കുന്ന ഫേസ് കാണുമ്പോൾ നമ്മളെ ബ്രെയിൻ നമ്മളെ ട്രിക്ക് ചെയ്യും ടു ബി മോർ ഹാപ്പി. അതുകൊണ്ടാണ് നല്ല സ്മൈലിംഗ് ഫേസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വരും എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇതിന്റെ സംഭവം, ഈ ഐഡിയ അതാണ്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ. സ്പെഷ്യലി നമ്മുടെ ലാലേട്ടൻ്റെ തോള് ചരിഞ്ഞൊരു നടത്തി, നമ്മുടെ രജനി സ്റ്റാറിൻ്റെ ഒരു നടത്തിയും, അതേപോലെ തന്നെ നമ്മുടെ മൈക്കിൾ ജാക്സന്റെ വാക്കൊക്കെ എന്തുകൊണ്ട് വളരെ ഫേമസ് ആയി? Because അവർ തരുന്ന ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഭയങ്കര പ്ലീസിങ് ആൻഡ് നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്ന രീതിയിലല്ലേ. ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ സ്ത്രീകളോടാണ്. ഈ ഒരു ഹിപ്പ് മൂവ്മെന്റ് എൻഹാൻസ് ചെയ്ത് നടക്കുമ്പോൾ ഒരു ഫെമിനിറ്റി അല്ലെങ്കിൽ ഫീമെയിൽ എനർജി ഉണ്ടല്ലോ, ഫെമിനിൻ എനർജീനെ ആ ഒരു ഗ്രേസിനെയാണ് അവിടെ എൻഹാൻസ് ചെയ്യുന്നത്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന തിയറിയാണ് കിനസ്തെറ്റിക് അറ്റൻഷൻ തിയറി. ഇത് പറയുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകളിൽ ഇതേ കണക്കത്തുള്ള ഹിപ്പ് മൂവ്മെന്റ്സ്, ഈ അന്നനടയെന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ഈ കൈ ഇങ്ങനെ ആട്ടിയാട്ടി ഇളക്കുന്ന നല്ല കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തിയില്ലേ, ഇതൊരു ഫിസിക്കൽ അപ്പിയറൻസിനെ എൻഹാൻസ് ചെയ്ത് നമ്മളടുത്തുള്ളൊരു അറ്റൻഷൻ ഭയങ്കരമായിട്ട് കൂടുമെന്നാണ് ഈ ഒരു തിയറി പറയുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഐ കോണ്ടാക്റ്റും. ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പല സ്ഥലത്തും നോക്കിയിട്ട് ആ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാക്കും? ഇല്ല, ഒരിക്കലുമില്ല. സോ ഒരാളുടെ സംസാരിക്കുമ്പോൾ അയാളുടെ കണ്ണി നോക്കി തന്നെ സംസാരിക്കാൻ ശ്രമിക്കും. 2013 നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ പറയുന്നത് ഗുഡ് ഹെൽത്തി ലൈഫ് അല്ലെങ്കിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ഉള്ളവരുടെ അറ്റൻഷൻ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു അട്രാക്ഷൻ വളരെ കൂടുതലായിരിക്കും ആൾക്കാർ. Because എന്താണെന്നറിയോ, സബ് കോൺഷ്യസ്ലി നമ്മുടെ ഒരു ഹെൽത്ത് നല്ലതാണെങ്കിൽ ആൾക്കാർ വന്നിട്ട് അവർക്കും അതൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റാണ് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഹോബി എന്താണ്, നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത്. കാരണം അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഇമ്പാക്റ്റ് കൊണ്ടുവരും. 1993 നടത്തിയിട്ടുള്ള റിസർച്ച് സ്റ്റഡിയിൽ പറയുന്നത് യുണീക്ക് ഹോബീസ് ആൻഡ് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് അറ്റൻഷൻ ഭയങ്കര കൂടുതലാണ് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളവരെ കാട്ടിയിട്ട്. അതേപോലെ തന്നെയാണ് സിമിലാരിറ്റി അട്രാക്ഷൻ പറയുന്നത്. സിമിലർ ഹോബീസ് അല്ലെങ്കിൽ സിമിലർ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ വേഗം അറ്റാച്ച്ഡ് ആകുമെന്ന് നമ്മൾ പറയത്തില്ലേ, അതാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് യുണീക്കായിട്ട് എന്തെങ്കിലും ഒരു ഹോബി, ഒരു ഇൻട്രസ്റ്റ് വേണം. Because നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ് അവിടെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ കുറേ മാറ്റങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഈ ഓരോ പറഞ്ഞ കാര്യങ്ങളും കുറേ കഷ്ടപ്പെട്ട് കുറേ റിസർച്ച് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത്. ഇത് എത്ര മിനിറ്റ്സ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല ഈ വീഡിയോ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ കുറേ ചേഞ്ചസ്, നിങ്ങൾക്ക് നിങ്ങളുടെ പോലും വിട്ടുപോയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒന്ന് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ ഒരു ബെറ്റർ വേർഷൻ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പായിട്ട് വിശ്വാസമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനിയും ഞാൻ കുറേ കുറേ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. സെൽഫ് ഇംപ്രൂവ്മെൻറ്റ്, സെൽഫ് ഡെവലപ്മെൻറ്റ്, അതും ഞാൻ വർക്കൗട്ട് ചെയ്ത് എനിക്ക് ബെസ്റ്റാണെന്ന് തോന്നിയ കാര്യങ്ങൾ ഉറപ്പായിട്ടും ഞാൻ പറയും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരുപാട് ഞാൻ ഇനി നീട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളുടെ ചാനലിൽ പോയി കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് do comment below. എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ടോപ്പിക്സ് ഞാൻ ചെയ്യണം എന്നുള്ള ടോപ്പിക്സ് ഉണ്ടെങ്കിൽ കോമെൻറ്റ് ബിലോ കേട്ടോ. അപ്പോൾ stay safe, stay happy and don't forget to love yourself. This is me Rekha Raju signing off. Bye.